ഹലോ, അപ്പോൾ എല്ലാവരുടെ പെരുന്നാളും ആഘോഷമൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? നമ്മുടേതും കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഡേ തൊട്ട് നോർമൽ ഡ്യൂട്ടിയും സ്റ്റാർട്ട് ചെയ്യും. പിന്നെന്താ, അപ്പം നമ്മ എൻ്റെ ചെറിയ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. പെരുന്നാൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ നമ്മൾ ചെറിയ ചെറിയ ക്ലീനിങ് പരിപാടികളും മടക്കലും ഒതുക്കലും അതൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. കാരണം എല്ലാം കൂടി തലേദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം തൊട്ട് നമുക്ക് ഓഫ് തുടങ്ങും, പക്ഷേ അപ്പോൾ ഭയങ്കര ഹെക്റ്റിക്കായിട്ട് തോന്നും. എല്ലായിടത്തെയും പോലെ തന്നെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളും എല്ലാതൊക്കെ വാങ്ങി റെഡിയാക്കി. പിന്നെ കുറച്ച് സ്കിൻ കെയറും അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തു. തലേ ദിവസം നോമ്പായിരുന്നു. നോമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേന്നേക്കുള്ള ഇറച്ചിയും എന്താ പറയുക മസാലയൊക്കെ പുരട്ടി വെച്ചു. മട്ടനും അതൊക്കെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ എണീറ്റു, റെഡിയായി പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി വന്ന് നേരെ നമ്മൾ കിച്ചണിലോട്ട് കയറി ബാക്കി ഉച്ചക്കലത്തുള്ള പരിപാടീസ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കി. നമുക്ക് മട്ടൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, അച്ചാർ, കച്ചമ്പർ, ചമ്മന്തി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ പെരുന്നാളെന്ന് പറയുമ്പം എൻ്റെ മനസ്സിലിപ്പോഴും പെരുന്നാളിൻ്റെ ഊണെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന നോൺ വെജ് സദ്യയാണ്. വെറും ചോറ്, മീൻ കറി, മീൻ പൊരിച്ചത്, ബീഫ് വരട്ടിയത്, മോര് കറി, പരിപ്പ് നാളികേരം അരച്ച് വെച്ചത്, ഇഞ്ചമ്പുളി, പപ്പടം, പഴം, ഉപ്പേരി, എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി. വാപ്പച്ചിയുടെ വീട്ടിൽ എന്താണോ ഫോളോ ചെയ്തിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളെ വീട്ടിൽ പെരുന്നാളിൻ്റെ അന്നത്തെ മെനു. വലിയ പെരുന്നാളിനായാലും ചെറിയ പെരുന്നാളിനായാലും ആദ്യത്തെ ദിവസം പെരുന്നാൾ, ഒന്നാം പെരുന്നാളിൻ്റെ അന്ന് ഇതുപോലത്തെ ഊണായിരിക്കും. പിറ്റേന്നാണ് നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ മന്തിയോ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കുകയുള്ളൂ. പണ്ട് തറവാട്ടിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ഫ്രണ്ടിലും, അതായത് സിറ്റ് ഔട്ടിൽ നീട്ടി പായ വിരിച്ച് അവിടെ ഇലയിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ളൊരു പെരുന്നാൾ സദ്യയായിരുന്നു ഉണ്ടാ. അതുപോലെ പെരുന്നാളിന് മാൻഡറ്ററി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു വൈകുന്നേരത്തെ ബീച്ചിൽ പോക്ക്, എല്ലാവരും കൂടെയുള്ള ബീച്ചിൽ പോക്കൊക്കെ. പിന്നെ ചില പെരുന്നാൾക്ക് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പണിയും കിട്ടും. വേറെ ഒന്നുമല്ല, പെരുന്നാളിന് പിറ്റേ ദിവസമായിരിക്കും എക്സാം ഉണ്ടാവുന്നത്. ഇപ്പോൾ ആഘോഷങ്ങളും രീതികളൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും പെരുന്നാൾ പെരുന്നാൾ തന്നെയാണ്. അത് പറ്റുന്നത് പോലൊക്കെ നമ്മൾ ആഘോഷിക്കും, മാക്സിമം ഹാപ്പി ആവാൻ നോക്കും.
നമ്മളുടെ ഫാമിലിയിലൊക്കെ ഇപ്പോൾ കുറേ പേര് നാട്ടിൽ, ബാക്കി കുറേ പേര് പുറത്ത്, അങ്ങനെ പലയിടത്തായിട്ടാണ്. എന്നാലും എവിടെയൊക്കെ ഒത്തുകൂടാൻ പറ്റുന്നുണ്ടോ അങ്ങനെ എല്ലാവരും മാക്സിമം അതെല്ലാം ചെയ്യുന്നുണ്ട്. മുൻപൊക്കെ നേരിട്ട് പോയി നമുക്ക് കൂടാനും കളിക്കാനും ഒക്കെ പറ്റിയിരുന്നുണ്ടെങ്കിൽ ഇന്ന് പലരും പലയിടത്തായതുകൊണ്ട് തന്നെ നമുക്ക് വാട്സാപ്പിൽ ഗ്രൂപ്പിൽ ഫോട്ടോസും വീഡിയോസും വീഡിയോ കോൾസൊക്കെ വഴി നമ്മൾ നമ്മളെ സന്തോഷങ്ങളൊക്കെ പങ്കിടുക. ഈ ഒരുമയും ആഘോഷവും സന്തോഷമൊക്കെ തന്നെയാണ് പെരുന്നാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.